അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്ന് പ്രയാസകരമായ ദുഃഖകരമായ ചില സന്ദർഭങ്ങൾ, ചില നിമിഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നമ്മളിങ്ങനെയുള്ള കഥകൾ പഠിക്കുന്നത്, ഇങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് കുടുംബത്തിലുള്ളവരുടെ മരണങ്ങളും ഭാര്യയുടെയും പിതാവിൻ്റെയും മക്കളുടെയൊക്കെ മരണങ്ങളൊക്കെ നമ്മൾ കാണേണ്ടി വരും. പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ദുഃഖപൂരിതമായ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. ഒരു വിഷമകരമായ അവസ്ഥയിലൂടെ നടന്നു പോകേണ്ടി വരും. അതിലൊക്കെ നമുക്കൊരു കരുത്തേകണമെങ്കിൽ, ഒരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമ്മൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഊർജ്ജം നൽകാനും ഏതൊരു പ്രയാസഘട്ടത്തിലും പിടിച്ചു നിൽക്കാനും, ഈ ആത്മഹത്യകൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വാസി അവിശ്വാസി എന്ന വ്യത്യാസമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും, ചെറിയൊരു മോശപ്പെട്ട വാക്കുകൾക്ക് പോലും അത് താങ്ങാൻ പറ്റാതെ മരിക്കും, ആത്മഹത്യ ചെയ്യുന്നവർ, പ്രയാസപ്പെടുന്നവർ, ചില സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിക്കാം, ഇനി എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് ജീവിതം തന്നെ അവസാനിക്കുന്നവർക്കൊക്കെ വലിയൊരു ഗുണപാഠം പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ട്. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിലും വലിയ പ്രയാസങ്ങൾ പ്രവാചകൻ്റെ, അതായത് നമുക്കറിയാം ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് പ്രവാചകന്മാർ. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് പ്രവാചകന്മാർ. അവർ പോലും ഈ ഭൂമിയിലൂടെ ജീവിക്കുമ്പോൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും, അതുപോലെ കുടുംബത്തിൽപ്പെട്ടവരുടെ മരണങ്ങളും, അതുപോലെ ഭാര്യയുടെ വിയോഗം, പിതാവിൻ്റെ വിയോഗം, അങ്ങനെപ്പെട്ടുള്ള വാർത്തകൾ, അങ്ങനെപ്പെട്ടുള്ള സ്വന്തം മകനെ സ്വന്തം കൈകൊണ്ട് മറവ് ചെയ്യുക, ഒരു മകളെയല്ല, ഒരു മകനെയല്ല, നിരവധി മക്കളെ മൂന്നാലും മക്കളെ തൻ്റെ സ്വന്തം കൈ കൊണ്ട് മറമാടുന്ന രംഗം, കബറടക്കുന്ന രംഗം എന്തായിരിക്കും, എത്രയായിരിക്കും വിഷമം. ഇതിങ്ങനെയുള്ള വിഷമങ്ങളിലൂടെ എല്ലാം പ്രവാചകൻ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമ്മൾ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്, നമ്മൾ ഏതൊരു പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊരു ഊർജ്ജവും ശക്തിയും ബലവും ഒരു ആത്മവിശ്വാസവും ഒരു ആത്മധൈര്യവും അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയും ഇതൊക്കെ നമുക്കുണ്ടാകാൻ, ഇനി വരാൻ പോകുന്ന വിജയങ്ങളിലേക്കുള്ള പടികയറലുകളാണിത് എന്ന് ഒരു ചിന്ത നമ്മളിലേക്കുണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതും ചെറിയ രീതിയിൽ മനസ്സിലാക്കുന്നതും. ഇത് എത്രമാത്രം പറഞ്ഞ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തീർക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, പിതാവില്ലാതെയാണ് ഈ ലോകത്തേക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. കാരണം മാതാവ് ഗർഭിണിയായിരിക്കെ തന്നെ പിതാവ് നഷ്ടപ്പെട്ടു. പിതാവില്ല, യതീമായിക്കൊണ്ടാണ് പ്രവാചകൻ ജനിച്ചു വീഴുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തൻ്റെ മാതാവ് ആമിനയും ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നെ പിതാവിൻ്റെ പിതാവായിരുന്നു അദ്ദേഹത്തെ നോക്കിയിരുന്നത്, അബ്ദുൽ മുത്തലിബ്. അദ്ദേഹവും കുറച്ചു കാലം കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നീട് അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുക്കൾ ഈ ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പ്രചരണം നടത്തുന്ന സമയത്ത് നമുക്കറിയാം, ഓരോ മലകളിലും കുന്നും ചെരുവുകളിലും പോയി നിന്ന് പ്രവാചകൻ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു, നിങ്ങൾ പറയുവിൻ ലാ ഇലാഹ ഇല്ലല്ലാ പറയൂ, തുഫ്ലിഹു നിങ്ങൾ വിജയിക്കുവിൻ എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുമ്പോൾ അബൂ താലിബ് പിന്നാലെ പോകുന്നുണ്ട്. ഓരോ സ്ഥലത്തും പ്രവാചകനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രവാചകൻ നേരെ ഓപ്പോസിറ്റ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രയാസപ്പെടുത്തലുകളുണ്ട്. അതുപോലെ നമുക്കറിയാം, നിസ്കരിക്കുന്ന സമയത്ത് പോലും ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്നിട്ട് തൻ്റെ ദേഹത്തിട്ട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. തന്നെ പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹ കുട്ടിയായിരിക്കും ഫാത്തിമ റളിയല്ലാഹു അൻഹ പോയിട്ട് എടുത്തു മാറ്റുന്നത്. അതുപോലെ കബാലയത്തിനരികിൽ പോലും പ്രയാസപ്പെടുന്ന രംഗങ്ങൾ, വേദനിപ്പിക്കുന്ന രംഗങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അബൂലഹബ് സ്വന്തം കൈകൊണ്ട് തന്നെ പ്രവാചകനെ തൻ്റെ കയ്യിലുണ്ടായ വടി കൊണ്ട് അടിക്കുന്ന രംഗം വരുന്നുണ്ട്. അങ്ങനെ ശാരീരികമായും മാനസികമായും പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, ബഹിഷ്കരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, താങ്ങും തണലുമായിരുന്ന ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ 25-ാമത്തെ വയസ്സിൽ ഖദീജ റളിയല്ലാഹുവിന് തന്നെക്കാൾ പ്രായം കൂടിയ ഖദീജ റളിയല്ലാഹുവിനെ വിവാഹം ചെയ്തു. ഭയങ്കര സന്തോഷപൂരിതമായിരുന്ന അവരുടെ കുടുംബജീവിതം. നമുക്ക് ഓരോ പ്രയാസഘട്ടത്തിൽ പോലും ഇപ്പോൾ ഹിറാ ഗുഹയിൽ പോയിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്ക് ഏകാന്തത അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുമ്പോൾ പോലും തൻ്റെ ഭാര്യ അവിടേക്ക് ഭക്ഷണവുമായി പോവുകയാണ്. ഒരു നേരമല്ല, രണ്ട് നേരം, ഒരു ദിവസമല്ല, ദിവസങ്ങൾ. എത്ര നമുക്ക് പോയവർക്കറിയാം എത്രമാത്രം പ്രയാസമുണ്ടാവും ഒരു മല ഇന്ന് പടികൾ വെച്ചിട്ട് പോലും കയറാൻ. അപ്പോൾ എന്നിട്ട് പോലും പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് വരുമ്പോൾ താങ്ങും തള്ളലുമായിരുന്ന തൻ്റെ ഭാര്യ സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടൂ, ഞാൻ പേടിച്ച് പറിച്ചു വരികയാണ്, എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറയുന്ന സമയത്ത് പ്രവാചകന് പുതപ്പിട്ട് മൂടി ആശ്രയം നൽകി, ആശ്വാസം നൽകി, ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്ന ഭാര്യ അവിടെ നമ്മൾ കാണുന്നു ആ ചിത്രത്തിൽ. അവിടെ അവർ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്, എന്തിനാണ് പ്രയാസപ്പെടുന്നത്, നിങ്ങൾ അതിഥികളെ ആദരിക്കുന്നവനാണ്, അനാഥയെ സംരക്ഷിക്കുന്നവനാണ്. അങ്ങനെ പറഞ്ഞ് ഒരുപാട് പ്രവാചകൻ്റെ ക്വാളിറ്റി എടുത്ത് പറയുകയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അതേപോലെ അത്രയും താങ്ങും തള്ളായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നുണ്ട്. പ്രവാചകൻ്റെ ഭയങ്കരമായ വിഷമത്തിലൂടെ കടന്നു തൻ്റെ ഭാര്യ, നമുക്കറിയാം ഭാര്യ മരണപ്പെട്ടുള്ള അവസ്ഥ എത്രമാത്രം പ്രയാസകരമായിരിക്കും. ചില ആളുകൾക്ക് മാത്രം ഭാര്യ മരിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാകൂ, അത്രയും പ്രയാസമായിരിക്കും ആ അവസ്ഥ. ഭാര്യയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മനസ്സിലാകില്ല എത്രമാത്രം പ്രയാസമുണ്ട് ആ സമയത്തെന്ന്. കാരണം നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എത്ര ആളുകൾ, കുടുംബക്കാരും ആളുകളൊക്കെ ഉണ്ടെങ്കിലും ആ ഭാര്യ മാത്രം വീട്ടിലില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ, എന്തായിരിക്കും നമ്മുടെ ടെൻഷൻ, എന്തായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്? അതേപോലെ എന്നേക്കുമായി ആ ഭാര്യ നഷ്ടപ്പെട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതേപോലെ തൻ്റെ സംരക്ഷണത്തിലായ അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായിരുന്നു പ്രവാചകൻ. പിന്നീട് ആ അബൂ താലിബ് ഈ ലോകത്തോട് വിട പറയുന്നുണ്ട്. അബൂ താലിബ് ലോകത്തോട് വിട പറഞ്ഞ സമയത്താണ് ഏറ്റവും കൂടുതൽ ശത്രുക്കളിൽ നിന്നൊക്കെ പ്രയാസങ്ങൾ പ്രവാചകൻ ഏറ്റുവാങ്ങിയത്. കാരണം എല്ലാ ശത്രുക്കളിൽ നിന്നും അദ്ദേഹത്തിനെ വധിക്കാൻ പോകുന്ന ശത്രുക്കളിൽ നിന്ന് വരെ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത്, ആ ശത്രുക്കളെ തടഞ്ഞു നിർത്തിയത് അബൂ താലിബായിരുന്നു. കാരണം ഖുറൈശി ഗോത്രത്തിലെ പ്രമുഖനാണ് അബൂ താലിബ്. അദ്ദേഹത്തിൻ്റെ വാക്കിനും വിലക്കും ഒരു സ്ഥാനമുണ്ട്, അതുപോലെ ഒരു ശക്തിയുണ്ട്. ഒരാളുടെ സംരക്ഷണത്തിലാകുമ്പോൾ ആരും ഉപദ്രവിക്കില്ല. അതുപോലെ പാവപ്പെട്ട പിന്നെ ഒരുപാട് സഹാബികളുണ്ടായി, അവർ എത്രമാത്രം പ്രയാസപ്പെട്ടിരുന്നു അവരുടെ ജീവിതത്തിൽ. അമ്മാർ ബിൻ യാസിറിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, അതുപോലെ പ്രവാചക ഹസാൻ ബാങ്ക് കൊടുത്തിരുന്ന ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹത്തെയൊക്കെ ചെയ്ത് അവർ ശത്രുക്കൾ ചെയ്തത് മരുഭൂമിയിൽ വലിച്ചയച്ചു കൊണ്ടുപോയി പുറത്തുള്ള ഇറച്ചിയൊക്കെ കാണുമാറ് തൊലിയൊക്കെ പോയി, അങ്ങനെ ഒരുപാട് പ്രയാസപ്പെടുത്തിയ രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്രയും ശാരീരികമായ കടുത്ത ഉപദ്രവത്തിൽ നിന്നൊക്കെ പ്രവാചകനെ തടഞ്ഞു നിർത്തിയത്, പ്രവാചകൻ അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് ശത്രുക്കളെ തടഞ്ഞു നിർത്തിയത് അബൂ താലിബായിരുന്നു. അബൂ താലിബിൻ്റെ മരണശേഷം നമുക്കറിയാം, ഷൊയ്ബ് അബി താലിബ് മല എന്ന് പറയുന്ന ആ പ്രദേശത്ത് രണ്ട് മലകൾക്കിടയിൽ അവരെ ഉപരോധിച്ച് ശത്രുക്കൾ, ഈ വിശ്വസിച്ചവരെയും പ്രവാചകനെയും പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട്. എന്നിട്ട് സഹാബികൾ പിന്നീട് പറയാണ്, പശുക്കളും ആടുകളും ഒട്ടകങ്ങളൊക്കെ കാഷ്ടിക്കുന്നത് പോലെ ഞങ്ങൾ കാഷ്ടിച്ചിട്ടുണ്ടെന്ന്. അത്രമാത്രം പ്രയാസപ്പെട്ട രംഗങ്ങളുണ്ടായിട്ടുണ്ട് അവരുടെ ചരിത്രത്തിൽ. അതേപോലെ പിന്നീട് മദീനയിലേക്ക് കടന്നുപോയി. മദീനയ്ക്ക് പോകുന്ന സമയത്ത് പോലും പ്രവാചകൻ ഈ കഅബയിലേക്ക് നിന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്. കാരണം നിന്നെ ഇറക്കിപ്പോകാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് പ്രയാസമുണ്ട്, പക്ഷേ ഇവിടെയുള്ളവർ എന്നെ ഇവിടെ താമസിക്കാൻ, എന്നെ എൻ്റെ റബ്ബിനെ ആരാധിച്ചുകൊണ്ട് എന്നെ ഇവിടെ താമസിക്കാൻ ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ വിട്ടുപോകുന്നതെന്ന് പറഞ്ഞ് സ്വന്തം നാടും വീടും വിട്ടുപോകുന്ന രംഗം. അതുകൊണ്ട് പലായനം ചെയ്യുന്നവർക്കുള്ള ശ്രേഷ്ഠത, അവർക്ക് വലിയ ഇത് ശ്രേഷ്ഠതയുണ്ട് അവർക്ക്. കാരണം ഈ യാത്ര പോകുന്നവർക്ക്, തൻ്റെ നാടും വീടും വിട്ട് ദീനിന് വേണ്ടി യാത്ര പോകുന്നവർ എത്രമാത്രം നമുക്കറിയാം. ഒരു ഗൾഫ് നാട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ പോലും, ഗൾഫിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പോലും ഒരു വർഷത്തിനോ ഒന്നര വർഷത്തിനോ ഇപ്പോൾ 6 മാസം കൊണ്ടൊക്കെ പോയി വരുന്നവരുണ്ട്. ചുരുങ്ങിയ കാലത്തിന് വേണ്ടിയാണ് നമ്മൾ പോവുകയും വരികയും ചെയ്യുന്നത്. ആ സമയത്ത് പോലും തൻ്റെ ഭാര്യയും മക്കളും പ്രയാസപ്പെടുന്ന എത്രമാത്രം പ്രയാസമാണ്. അത് കാണുമ്പോൾ നമ്മൾ പ്രയാസമാണ്. കരഞ്ഞുകൊണ്ടല്ലാതെ ഒരു പ്രവാസിയും എയർപോർട്ടിലേക്ക് വരുന്നില്ല. മിക്ക പ്രവാസികളുടെ ചരിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അടുത്ത പക്കത്തൊക്കെ പ്രവാസികളുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടല്ലാതെ പ്രവാസികൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നില്ല ഗൾഫിലേക്ക്. ചുരുങ്ങിയ ഒരു വർഷത്തിന് ഒന്നര വർഷം. ഇത് നാടും വീടും വിട്ടു പോകുമ്പോഴുള്ള പ്രയാസം എത്രയായിരിക്കും. ഇനിയൊരു തിരിച്ചു വരവില്ല, ഇനിയൊരു പാസ്പോർട്ട് ഇവിടെ ഇല്ല, ഇനി ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല ഈ നാട്ടിലേക്ക്. അങ്ങനെ ഒരു തിരിച്ചു പോക്കാന്ന് മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്നത്. അതുപോലെ തായിഫിലേക്ക് അവിടെയുള്ള ചില ആളുകൾ തൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ വിശ്വസിക്കുമെന്ന് കരുതി അവിടേക്ക് പോകുന്നു. തായിഫിലേക്ക് പോയിട്ട് അവിടെയുള്ളവർ തൻ്റെ മകൻ, വളർത്തുമകനായ സൈദ് ബിൻ ഹാരിസയും കൊണ്ടാണ് പ്രവാചകൻ പോകുന്നത്. അവിടേക്ക് പോയ സമയത്ത് തന്നെ അവർ വിശ്വസിക്കും, തന്നെ അവർ സ്വീകരിക്കും, തനിക്കൊരു അഭയം നൽകുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പ്രവാചകൻ അവിടേക്ക് പോയത്. എന്നിട്ട് അവിടെ അവരോടുള്ള ഒരുപാട് ആളുകളോട് പോയി, നേതാക്കന്മാരോടും അതുപോലെ ഓരോ ഗോത്രക്കാരോടും പോയി കണ്ട്, നമുക്കറിയാം ഇന്നത്തെ പോലെ ജില്ലകൾ, ഇന്ന് നമുക്കറിയാം ഓരോ ജില്ലകൾ, ഓരോ സ്ഥാനം, ഓരോ നാടുകൾ, അങ്ങനെയല്ല അവിടെ അന്ന് ഓരോ ഗോത്രങ്ങളായിരുന്നു. ആ ഗോത്രവർഗത്തിൻ്റെ അവരുടെ നേതാക്കന്മാർ അവരുടെ കീഴിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ ഓരോ ഗോത്രത്തിനെയും പോയി കണ്ട് സംസാരിച്ചു. അവരാരും സ്വീകരിക്കാൻ തയ്യാറില്ല. സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, പ്രവാചകൻ അങ്ങേയറ്റത്തെ പ്രയാസപ്പെടുത്തി, കല്ലെറിഞ്ഞു കല്ലെറിഞ്ഞു, രക്തം ധാരധാരയായി കാലിൽ നിന്നൊക്കെ ഒഴുകാൻ തുടങ്ങി പ്രവാചകൻ തിരിച്ചു വരുന്ന രംഗം. എന്നിട്ട് മരച്ചുവട്ടിലിരുന്ന് പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കുന്ന രംഗമുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ ഈ നാട് വിട്ട് മറ്റൊരു രാജ്യത്ത് പോയിട്ടാകുമ്പോൾ ഭക്ഷണവും വെള്ളവും കുടുംബവും ഒന്നുമില്ലാതെ പോയിട്ടാകുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കുന്ന രംഗം പോലെ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് ഈ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് എന്താ? ഭക്ഷണമില്ല, അതുപോലെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പ്രവാചകൻ്റെ സുദീർഘമായ പ്രാർത്ഥന. ഉടനെ തന്നെ അവിടെയുണ്ടായിരുന്ന രണ്ടാളുകൾ ഒരു ആ തോട്ട അദ്ദാസ് എന്നൊരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ അല്പം മുന്തിരി കൊടുത്തയക്കുകയാണ് പ്രവാചകൻ. പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ പ്രവാചകന് ഭക്ഷണം കിട്ടുന്നു. അദ്ദാസ് ആ സമയത്ത് പോലും പ്രവാചകൻ തൻ്റെ ആ അദ്ദാസ് ബിസ്മില്ല പറഞ്ഞ് കഴിക്കുന്ന സമയത്ത് അദ്ദാസ് ഖുതുബയുടെയും ഷൈബയുടെയും തോട്ടമാണിത്, ഖുതുബയും ഷൈബയുമാണ് ഈ മുന്തിരിയും പോയി കൊടുത്ത് അയച്ചത്. അപ്പോൾ അദ്ദാസ് അവിടെ പറയുന്നത് ബിസ്മില്ല എന്ന് പറഞ്ഞ് പ്രവാചകൻ കഴിക്കുന്ന സമയത്ത് അദ്ദാസ് ചോദിച്ചു, ഈ നാട്ടിലാരും ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, താങ്കൾ ഏത് നാട്ടുകാരനാണ്? ആ സമയത്ത് പോലും പ്രവാചകൻ ചോദിക്കുകയാണ്. പറഞ്ഞു, ഞാൻ ഇന്ന ഒരു നാട്ടുകാരനാണ്. അപ്പോൾ ഇവിടെയല്ല, അദ്ദേഹം ഇറാഖിലോ മറ്റോ ഉള്ള ആളാണ്, മക്കക്കാരനല്ല, അപ്പോൾ മദീനക്കാരനുമല്ല. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ അപ്പോൾ ഇന്ന നാട്ടാണ്? അപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ നോഹ പ്രവാചകൻ്റെ ആ നാട്ടിലാണ് അദ്ദേഹം. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് പോലും ഈ ഹദ്ദാസ് പോലും ഇസ്ലാമിലേക്ക് വരുന്ന ഈ പ്രവാചകൻ്റെ ആ സ്വഭാവവും പെരുമാറ്റവും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു ഇത് പ്രവാചകനാണെന്ന്. അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും ചരിത്രത്തിൽ. അതേപോലെ ഒരുപാട് പ്രയാസങ്ങൾ അവിടെ പോയിട്ട് ഖന്ദഖ് യുദ്ധത്തിന് നമുക്കറിയാം, എന്നിട്ട് ആ മദീനയിൽ പോയിട്ട് പോലും ഈ മക്കയിലെ ശത്രുക്കളെ അവരെ വിടാൻ തീരുമാനിച്ചില്ല. ബദർ യുദ്ധം, അതുപോലെ ഉഹദിലെ യുദ്ധത്തിൽ പ്രവാചകൻ്റെ മുൻപല്ല് പൊട്ടിയത്, ഉഹദ് യുദ്ധത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ടതുള്ള രംഗങ്ങൾ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഭക്ഷണവും ഇല്ലാത്ത പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണം ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ നിവേദിക്കുന്ന സഹീഹ് ബുഖാരി മുസ്ലിം പോലെ ശക്തമായ ഹദീസ് ഗ്രന്ഥങ്ങൾ, സഹീഹ് ബുഖാരി മുസ്ലിം എന്ന് നമുക്ക് അറിയാം. ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ സഹീഹ് ബുഖാരിയാണ്, പിന്നെയാണ് സഹീഹ് മുസ്ലിം. അതുപോലെ ശക്തമായ അങ്ങനെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ പോലും ഈ ഹദീസുകൾ വന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, 3 ദിവസം പൂർണ്ണമായി ഞങ്ങളുടെ വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. വിളക്ക് കത്തിച്ചിട്ടില്ല. കാരണം എന്താ, മണ്ണെണ്ണ ഉണ്ടായിരുന്നു, ഞങ്ങൾ ദാഹം തീർക്കാൻ കുടിക്കുമായിരുന്നു. അത്രക്കും ഉള്ള അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നതായിട്ടൊക്കെ നമ്മൾ കാണാൻ സാധിക്കും. അത് പ്രവാചകൻ്റെ പത്നി, പ്രവാചകൻ്റെ വീട്ടിൽ ഭക്ഷണമില്ലാത്ത അവസ്ഥ. അതേപോലെ ഖന്ദഖ് യുദ്ധത്തിൻ്റെ സമയത്ത് നമുക്കറിയാം, ഖന്ദഖ് യുദ്ധം വലിയ കടങ്ങ് കീറാൻ അവർ ആലോചിച്ചു, ശത്രുക്കൾ വരുന്ന സമയത്ത് എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്ന്. അപ്പോൾ മറ്റൊരു സഹാബിയാണ് പറഞ്ഞു കൊടുത്തത്, സൽമാൻ ഫാരിസി. അദ്ദേഹം ഈ നാട്ടുകാരനല്ല, പുറം നാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹമാണ് പറയുന്നത്, പേർഷ്യക്കാരുടെ തന്ത്രമാണ് ഈ കടങ്ങ് കുഴിക്കൽ, വലിയ കുഴി കുഴിക്കലൊക്കെ. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞു കൊടുത്തത്, പ്രവാചകൻ നമുക്കിങ്ങനെ ഒരു കടങ്ങ് കുഴിച്ചാലോ, ഞങ്ങളുടെ ഒരു യുദ്ധതന്ത്രമാണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇത് ആശയം പ്രവാചകൻ സ്വീകരിച്ചു, ശരി വെച്ചു. എന്നിട്ട് അദ്ദേഹം പ്രവാചകൻ ഇങ്ങനെ കടങ്ങ് കുഴിച്ചു. ആ കടങ്ങ് കുഴിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസപ്പെടുമ്പോൾ കടങ്ങ് കുഴിക്കുമ്പോൾ അവർ വിശന്നിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ കല്ല് വെച്ച് കെട്ടിരിക്കുകയാണ്. ഒരു സഹാബി കല്ല് വെച്ച് കെട്ടിട്ട് പറഞ്ഞു, പ്രവാചകൻ എൻ്റെ വയറ്, എൻ്റെ വിശപ്പെന്ന് പറഞ്ഞ് വരുമ്പോൾ പ്രവാചകൻ തൻ്റെ കമീസ് പൊന്തിച്ച് കാണിച്ച് പറഞ്ഞു, ഞാൻ 2 കല്ല് കെട്ടിയിട്ടുണ്ട്. കല്ല് കെട്ടിയിട്ട് അത്രയും വിഷമങ്ങൾ സഹിച്ചിട്ട് ഉള്ള പ്രവാചകൻ്റെ ചരിത്രം നമ്മളിവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് രംഗങ്ങൾ പ്രവാചകൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ. അതുപോലെ സ്വന്തം ഒരു മകനെയല്ല, മകൻ ഇബ്രാഹിമിനെ ഒരല്പം കാലം മാത്രമേ പ്രവാചകൻ കണ്ടുള്ളൂ. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ സ്വന്തം കൈ കൊണ്ട് അദ്ദേഹത്തെ കബറടക്കി. അതേപോലെ ബദർ യുദ്ധം കഴിഞ്ഞ് വിജയിച്ചു വരുന്ന സമയത്താണ് തൻ്റെ ഒരു മകളുടെ വിയോഗം പ്രവാചകൻ അറിയുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷിച്ച് ബദർ യുദ്ധത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ മുസ്ലിങ്ങളെല്ലാം സഹാബികളെല്ലാം സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ വിഷമിക്കുകയായിരുന്നു. കാരണം തൻ്റെ മകളുടെ മരണവാർത്ത അല്ലെ, അലി റളിയല്ലാഹുവിനെ ഭാര്യയാണല്ലോ ഈ മഹദി. അപ്പോൾ അലി റളിയല്ലാഹു യുദ്ധത്തിൽ വരാത്തതിനെക്കുറിച്ച് പിന്നീട് ശത്രുക്കൾക്ക് പലതും പറഞ്ഞപ്പോൾ നമുക്കറിയാം പിന്നീടുള്ള ചരിത്രങ്ങൾ. അപ്പോൾ അവിടെ അലി റളിയല്ലാഹുവിനെ പ്രവാചകൻ്റെ മകളെ നോക്കാൻ വേണ്ടി, തൻ്റെ ഭാര്യയെ നോക്കാൻ വേണ്ടി അവിടെ ആക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ ആ ഭാര്യയുടെ ആ മകളുടെ മരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുകയാണ്. അതുപോലെ ഓരോ മക്കളെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈ കൊണ്ട് കബറടക്കിയിട്ടുണ്ട്. ഒരു കുട്ടിയെ കബറടക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? അതുപോലെ 3-4 മക്കളൊക്കെ കബറടക്കാനുള്ള അവസ്ഥ എന്തായിരിക്കും? അതുമാത്രമല്ല, എന്നിട്ട് അവസാനത്തെ മകൾ ഫാത്തിമയെ മരിക്കുന്ന സമയത്ത് പോലും, മരണക്കിടക്കയിൽ നിൽക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ അടുത്ത് വിളിച്ചുകൊണ്ട് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി കരഞ്ഞു, ഒന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട് ഫാത്തിമയോട്, എന്താണ് പിതാവ് എന്ന് പറഞ്ഞത്? ചിരിക്കുകയും കരയുകയും ചെയ്ത സന്ദർഭം. അപ്പോൾ പറഞ്ഞു, ഒന്ന് എൻ്റെ മരണവാർത്തയാണ്. കാരണം എനിക്ക് ശേഷം പ്രവാചകൻ ഇവിടെ പറയുന്നത്, എൻ്റെ കാലശേഷം എന്നിലേക്ക് ആദ്യം എൻ്റെ കുടുംബത്തിൽ വന്നു ചേരുക നീയാണ് മകളെ എന്നാണ്. കാരണം ഇത്രയും മക്കൾ മരിക്കുക മാത്രമല്ല, ഇനിയുള്ളൊരു മകളുടെ ആ ഒരു മരണം അറിയിച്ചുകൊണ്ട് വഹിയിലൂടെ പ്രവാചകൻ ലഭിച്ചിട്ടുണ്ട്, അത് അറിയിച്ചുകൊണ്ടാണ് പ്രവാചകൻ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പോൾ അത്രമാത്രം പ്രയാസങ്ങളിലൂടെ പ്രവാചകൻ കടന്നുപോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടത്, ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കേണ്ടത് അനിവാര്യമാണ്. ഈ കാലഘട്ടത്തിലൂടെ ആത്മഹത്യകൾ വർദ്ധിക്കുമ്പോൾ, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമല്ലെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ത്യാഗപൂർണമായ, അതുപോലെ ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അവരുടെ പ്രയാസങ്ങളിലൂടെ അവർ കടന്നുപോയ ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുതൽക്കൂട്ടാകട്ടെ. നമുക്കൊരു പൂർണ്ണ പിന്നീട് വിജയം കൈവരിക്കുന്ന രംഗങ്ങളുണ്ട്. പ്രവാചകൻ്റെ മക്ക വിജയം കൈയടക്കിയിട്ട് ശത്രുക്കൾക്കൊക്കെ മാപ്പ് കൊടുക്കുന്ന രംഗങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ട് ജീവിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ ഇനിയൊരു നല്ലൊരു വിജയം നമുക്ക് വരാനുണ്ട് എന്ന പ്രതീക്ഷയോടെ നമുക്ക് ജീവിക്കാം. അതുപോലെ നല്ലൊരു പ്രതീക്ഷ, അള്ളാഹുവിൽ നല്ലൊരു പ്രതീക്ഷ അർപ്പിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ.